തൃശൂർ ജില്ലയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക ന്യൂസ് മലയാളത്തിന് മുതിർന്ന നേതാക്കളുമായി ആലോചിച്ച് DCC president കൈമാറിയ പട്ടികയാണ് ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസ് മത്സരിക്കുന്ന 11 മണ്ഡലങ്ങളിലായി 20 സ്ഥാനാർത്ഥികളെയാണ് പരിഗണിക്കുന്നത്. KPCC screening കമ്മിറ്റിക്ക് കൈമാറിയ ലിസ്റ്റിൽ നിന്നും AICC അംഗീകാരത്തോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കും. പ്രതിപക്ഷ നേതാവിന്റെ ജാഥ തൃശൂരിലെത്തുമ്പോൾ തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുമെന്നും സൂചനകൾ ലഭിക്കുന്നു. പരിഗണിക്കുന്ന മണ്ഡലങ്ങളിൽ പരിഗണിക്കുന്ന ആളുകളുടെ വിവരങ്ങളും ന്യൂസ് മലയാളത്തിന് ലഭിച്ചിട്ടുണ്ട്. തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ഈ വാർത്തയുടെ വിവരങ്ങളുമായി തത്സമയം ചേർന്നുണ്ട്. ലെവിൻ, അങ്ങനെ തൃശൂരിൽ ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കും എന്നുള്ളതിലാണ് ചർച്ച. അങ്ങനെയാണെങ്കിൽ വളരെ അടുത്ത് തന്നെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പ്രതീക്ഷിക്കാം. ആരൊക്കെ എവിടെയൊക്കെയാണ് പരിഗണനയിൽ ലെവിൻ?
സേതു, തൃശൂരിനെ സംബന്ധിച്ചുകൊണ്ട്, കോൺഗ്രസിനെ സംബന്ധിച്ചുകൊണ്ട് വലിയ വെല്ലുവിളിയാണ് ഈ തെരഞ്ഞെടുപ്പ്. 6ഓ 7ഓ അധികം സീറ്റുകൾ തൃശൂരിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ സംസ്ഥാനത്തെ ഭരണത്തെ പോലും, ഭരണത്തിലെത്താനുള്ള സാധ്യതയെ പോലും ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശം പൊതുവായി AICCയും KPCCയും ഒക്കെ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ മുൻകൂട്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് പറഞ്ഞു. മുതിർന്ന നേതാക്കൾ ചേർന്ന് ഏതാനും മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയവും പൂർത്തീകരിച്ചു. ഇതെല്ലാം പടിപടിയായി ഓരോ ഘട്ടത്തിലും ഓരോ കാര്യങ്ങളിലുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ DCC president എന്നുള്ള നിലയിൽ ഔദ്യോഗികമായി ജില്ലയിലെ മുതിർന്ന നേതാക്കളടക്കമുള്ള ആളുകളുമായി കൂടിയാലോചിച്ചുകൊണ്ട് KPCC screening കമ്മിറ്റിക്ക് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് സ്ഥാനാർത്ഥി പരിഗണനയിലുള്ളവരുടെ ലിസ്റ്റ് കൈമാറിയിരിക്കുന്നത്. കനകോലുവിന്റെ അടക്കം റിപ്പോർട്ടുകൾ പരിഗണിച്ചുകൊണ്ട് KPCC അടക്കം നടത്തിയ സർവേകളുടെ മാനദണ്ഡങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് മുതിർന്ന നേതാക്കൾ കൂടിയാലോചിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. 70-ലധികം അപേക്ഷകളാണ് ജില്ലയിലെ 11 മണ്ഡലങ്ങളിലായി കോൺഗ്രസ് മത്സരിക്കുന്ന 11 മണ്ഡലങ്ങളിലും ഘടകകക്ഷികൾ മത്സരിക്കുന്ന മറ്റ് 2 മണ്ഡലങ്ങളിലും അടക്കം 70-ലധികം അപേക്ഷകളാണ് സ്ഥാനാർത്ഥി മോഹത്തിനായി ആളുകൾ നൽകിയിട്ടുള്ളത്. മുതിർന്ന നേതാക്കൾ മുതൽ യൂത്ത് കോൺഗ്രസ് KSU നേതാക്കൾ വരെയുള്ള ആളുകൾ ഇത്തരത്തിൽ DCC പ്രസിഡന്റിന് ബയോഡേറ്റ കൈമാറിയിരുന്നു. അതിൽ നിന്നെല്ലാം DCC തലത്തിൽ KPCC നേതാക്കൾ അടക്കം കൂടിച്ചേർന്നുകൊണ്ടൊരു സോർട്ടിംഗ് നടത്തിയിട്ടാണ് ഇപ്പോൾ 11 മണ്ഡലങ്ങളിലായി 20 സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് KPCC screening കമ്മിറ്റിക്ക് അത് കൈമാറിയിരിക്കുന്നത്. മധുസൂദനൻ മിസ്ത്രി അടക്കമുള്ള ആളുകൾ ചേർന്ന് അത്തരത്തിൽ ആ ലിസ്റ്റ് വീണ്ടും പരിശോധിക്കുകയും സോർട്ട് ചെയ്യുകയും ചെയ്യും.
ലെവിനെ, ഒരേ സ്ഥാനാർത്ഥികൾ തന്നെ ഒന്നിലധികം മണ്ഡലങ്ങളിൽ പരിഗണനയൊക്കെ വരുന്നുണ്ടോ?
വേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. തീർച്ചയായും സേതു, അത്തരത്തിലുള്ള പരിഗണനകൾ കൂടി ഈ ലിസ്റ്റിലുണ്ട്. ഈ ലിസ്റ്റിലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി പരിഗണനയിലുള്ള ആളുകളുടെ പേരുകളൊന്ന് വായിച്ചു പോകാം. ഇതിൽ 7 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ സംബന്ധിച്ചിട്ടുള്ള KPCC നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ചേർന്നെടുത്ത തീരുമാനം ന്യൂസ് മലയാളം നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ മണ്ഡലങ്ങളിൽ അതേ നിലയിലുള്ള പേരുകൾ തന്നെയാണ് നമുക്ക് DCC president ലിസ്റ്റിലും കാണാൻ കഴിയുന്നത്. തൃശ്ശൂരിലേക്ക് വന്നാൽ മുതിർന്ന നേതാവും മുൻ MLA-യുമായിട്ടുള്ള UDF ചെയർമാനായിട്ടുള്ള TV Chandramohan, തൃശ്ശൂരിന്റെ മുൻ മേയറും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള അഡ്വക്കേറ്റ് രാജൻ പല്ലൻ, DCC പ്രസിഡന്റായിട്ടുള്ള ജോസഫ് ടാജറ്റ് എന്നിങ്ങനെയാണ് പ്രധാനപ്പെട്ട 3 പേരുകളായി തൃശ്ശൂരിൽ ഉള്ളത്. ഒല്ലൂരിലേക്ക് വരുമ്പോൾ അഡ്വക്കേറ്റ് ഷാജി കോടങ്കട്ടത്ത് KPCC സെക്രട്ടറിയാണ്. വീണ്ടും ജോസഫ് ടാജറ്റ്, KM Baburaj ജില്ലയിലെ DCC general സെക്രട്ടറിയാണ്. ചാലക്കുടിയിലേക്ക് വരുമ്പോൾ ഒറ്റ പേര് മാത്രമാണ്, സിറ്റിംഗ് MLA Saneesh Kumar Joseph. നാട്ടികയിലേക്ക് വരുമ്പോൾ സംവരണ മണ്ഡലമാണ്, ജില്ലയിലെ കോൺഗ്രസ് നേതാവായിട്ടുള്ള സുനിൽ ലാലൂർ, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള നിലവിൽ മാളയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കാവ്യ രഞ്ജിത്ത്. കയ്പമംഗലത്തിലേക്ക് വരുമ്പോൾ DCC general secretary ആയിട്ടുള്ള TM Nasar, KSU നേതാവായിട്ടുള്ള ആസിഫ് മുഹമ്മദ്. കൊടുങ്ങല്ലൂരിലേക്ക് വരുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള OJ Janeesh, അതോടൊപ്പം തന്നെ ജില്ലയിൽ നിന്നുള്ള വനിതാ നേതാവും KPCC സെക്രട്ടറിയുമായിട്ടുള്ള സോണിയാഗിരി. കുന്നംകുളത്തേക്ക് വരുമ്പോൾ അനിൽ അക്കര, അനിൽ അക്കരയ്ക്കൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ്. വടക്കാഞ്ചേരിയിലേക്ക് വരുമ്പോൾ മുൻ DCC അധ്യക്ഷനും KPCC സെക്രട്ടറിയുമായിട്ടുള്ള ജോസ് വള്ളൂർ, KPCC നേതാവായിട്ടുള്ള രാജേന്ദ്രൻ അരങ്ങത്ത്, യൂത്ത് കോൺഗ്രസ് നേതാവും വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള PN Vaishakh. ചേലക്കരയിലേക്ക് വരുമ്പോൾ KV Dasan KPCC general സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീലാൽ ശ്രീധരൻ തൃശൂർ കോർപ്പറേഷനിലെ മുൻ കൗൺസിലർ കൂടിയാണ്. മണലൂരിൽ TN Prathapan, Anil Akkara എന്നിങ്ങനെയാണ് സാധ്യതാ പട്ടിക നിലവിൽ പുറത്തിറക്കിയ DCC കൈമാറിയ സാധ്യതാ പട്ടികയിലുള്ള ആളുകൾ. 11 മണ്ഡലങ്ങളിലായി 20 സ്ഥാനാർത്ഥികളെയാണ് നിശ്ചയിക്കുന്നത്. ഇതിൽ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഗുരുവായൂർ സീറ്റ് തമ്മിൽ വെച്ചുമാറുന്നതടക്കമുള്ള കാര്യങ്ങളും ലീഗുമായുള്ള ചർച്ചകളിലുണ്ട്. അങ്ങനെയെങ്കിൽ ഗുരുവായൂരിൽ കോൺഗ്രസിന് ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ K മുരളീധരനോ TN പ്രതാപനോ ഗുരുവായൂരിലേക്ക് മത്സരിക്കാൻ എത്തുമെന്നുള്ള ചില സൂചനകളുമുണ്ട്. അത്തരത്തിലുള്ള ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകളും ആലോചനകളുമൊക്കെ പൂർത്തീകരിച്ചു വരുവാണ്. ഇത്തരത്തിലൊരു 20 അംഗ പട്ടിക തയ്യാറാക്കി നൽകുമ്പോൾ കൃത്യമായിട്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ്, സമുദായ സമവാക്യങ്ങളടക്കം പാലിച്ചുകൊണ്ടാണ് ഈ DCCയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു DCC president ഒരു ലിസ്റ്റ് കൈമാറിയിരിക്കുന്നത്. ജില്ലയിൽ 4 ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാകും, ഹിന്ദു നായർ വിഭാഗങ്ങളിൽ നിന്നും 2 സ്ഥാനാർത്ഥികൾ ഉണ്ടാകും, ഈഴ വിഭാഗത്തിൽ നിന്നും 2 സ്ഥാനാർത്ഥികൾ, SC വിഭാഗത്തിൽ നിന്നും 2 സ്ഥാനാർത്ഥികൾ, ഒരു ധീവര സമുദായത്തിൽ നിന്നും ഒരാളും, അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്നും ഒരാളും എന്നുള്ള നിലയിലാണ് സ്ഥാനാർത്ഥി പട്ടിക പരിഗണിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി,
ഏതായാലും ഒന്നിലധികം മണ്ഡലങ്ങളിൽ പല സ്ഥാനാർത്ഥികളുടെയും പേരുകൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ഈ അന്തിമ ഒരു സ്ഥാനാർത്ഥി ചിത്രം ഈ ആളുകളിൽ നിന്ന് തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിലാണ് നമുക്ക് സൂചന വ്യക്തമായി നൽകാൻ സാധിക്കുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചുകൊണ്ട് അതിവേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്ന് KPCC പ്രതിപക്ഷ നേതാവിന്റെ പുതുയുഗ യാത്ര തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ ആ സമയത്ത് പുറത്തിറങ്ങിയാൽ ആ ഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതിവേഗത്തിൽ നടത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനുള്ള തീരുമാനങ്ങളിലേക്കാണ് എത്തിയിരിക്കുന്നത്.
ഓക്കെ, ശരി ലവനെ, അങ്ങനെ അതിവേഗം മുന്നോട്ട് പോകുന്നു UDFും കോൺഗ്രസും. നോക്കൂ, കോൺഗ്രസ് മത്സരിക്കുന്ന 11 മണ്ഡലങ്ങളിലായി 20 സ്ഥാനാർത്ഥികളെയാണ് നിലവിൽ പരിഗണിക്കുന്നത്. ആ പരിഗണനാ പട്ടികയിലുള്ളവരെയാണ് ന്യൂസ് മലയാളം ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇതിൽ ജോസഫ് ടാജറ്റും DCC president Joseph ടാജറ്റും അനിൽ അക്കരയൊക്കെ ഒന്നിലധികം സ്ഥലങ്ങളിൽ പരിഗണിക്കപ്പെടുന്നുമുണ്ട്. ഇനിയിപ്പം KPCC screening committee കൈമാറിയ ലിസ്റ്റിൽ നിന്നും AICC അംഗീകാരത്തോടെയാകും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരിക. അങ്ങനെയാണെങ്കിൽ ഈ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതിവേഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിൽ സജീവമാകുന്നു എന്ന റെക്കോർഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭയിലേക്ക് വരുമ്പോഴും അത് കോൺഗ്രസിന് സ്വന്തമായി തീരും. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.